അമ്പാടി പോണ്. അമ്പാടി പുതിയ ഡ്രസ്സൊക്കെ ഇട്ട് സെറ്റായിരിക്കണ്. കണ്ണ അമ്പാടി എവിടേക്കാ പോണ്? ഹലോ അമ്പാടി, അമ്പാടി സുന്ദരനായിട്ടുണ്ടോ? കമന്റ് ചെയ്യുക. എവിടേക്കാ? അതെയാ. അപ്പോൾ ഹലോ ഡിയേഴ്സ്, അപ്പോൾ എൻ്റെ ഒരു ഇൻട്രോ വേണ്ടേന്ന് പറഞ്ഞിട്ട് എടുത്താണ് കേട്ടോ. ഞങ്ങളൊരു ബർത്ത്ഡേ ഫംഗ്ഷൻ പോകട്ടെ. അമ്പാടി പറഞ്ഞ പോലെ സജി വലിയച്ഛൻ്റെ കുഞ്ഞുമാവൻ്റെ ബർത്ത്ഡേ ഫംഗ്ഷന് ഞങ്ങൾ പോവുകയാണ്. നമ്മുടെ ഏട്ടൻ്റെ തന്നെ ഒരു മോളുടെ ഫംഗ്ഷന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും റെഡിയായി നിൽക്കുന്നുണ്ട്. ഞാനും മമ്മയും എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ അവർ റെഡിയാവുന്ന ഗ്യാപ്പിൽ ഞങ്ങളൊരു വീഡിയോ എടുക്കുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും റെഡിയായി നിൽക്കുക കേട്ടോ പോകാൻ വേണ്ടിയിട്ട്. അടുത്താണെങ്കിൽ ഞങ്ങൾ കാറെടുത്തു. ഇത്രയും പേരുണ്ട്, പിന്നെ നടക്കണ്ടേ? ഒരു 5 മിനിറ്റ് നടന്നാൽ മതി, 5ഓ 10ഓ മിനിറ്റ് നടന്നാൽ മതി. പക്ഷേ ശരി, ഇനിയിപ്പോൾ കാർ എടുക്കാമെന്ന് പറഞ്ഞിട്ട് കാറെടുത്തു കേട്ടോ. അത്ര അടുത്തേക്ക് പോലും അമ്പാടി കാർ എടുക്കണ്ടെന്ന് പറയാൻ തുടങ്ങിട്ടോ. അവന് കാർ ഒട്ടും ഇഷ്ടമില്ലാത്ത അതൊരു സ്റ്റേജിലായി. ഇനിയിപ്പോൾ അവനെ കൊണ്ട് എന്താ ചെയ്യാന്ന് എനിക്കറിയില്ല. മുഖം കാണിക്കണ്ടാണ്ട് ഭയങ്കരമായിട്ട് ഒരു എന്താ പറയുക അഹങ്കാരം, അതൊക്കെ പറയണം അമ്മ.
അതൊക്കെ എന്തിനാ പറയുന്നത്?
അമ്പാടി രണ്ടച്ഛന്മാരിനെയും കയ്യിലൊക്കെ പിടിച്ചിട്ട് നടക്കുന്നുണ്ട്. അപ്പോഴേക്കും ഓടി ഇങ്ങനെ ഒരു വഴി കൂടെയാണ് കേട്ടോ പോണത്. അടുത്താണ് എങ്കിലും അങ്ങോട്ട് വണ്ടി പോവില്ല. ഏട്ടൻ അവിടെ നിൽക്കുന്നുണ്ട്. ഞങ്ങൾ കുറച്ച് ലേറ്റ് ആയോ എന്നൊരു സംശയം, കാരണം ടൈമിങ് കറക്റ്റായിരുന്നു. ഞങ്ങളവിടെ എത്തിയതും കേക്ക് കട്ട് ചെയ്ത ടൈം കറക്റ്റായിരുന്നു.
മരുന്ന് തരാൻ വരുന്നു കുട്ടി.
മധുരമ്മായി എവിടേക്കാണ് നമ്മൾ പോണത്?
ഞങ്ങൾ പറഞ്ഞാലിന്
ആരുടെ പിറന്നാള്?
ആങ്ങളുടെ പേരക്കുട്ടിന്റെ.
ആ, ആങ്ങളുടെ പേരക്കുട്ടി. ആങ്ങളെല്ലാം ആരാണ് പറഞ്ഞു കൊടുക്കാൻ പാടി?
ആങ്ങളെ സജിൽ വലിയച്ഛൻ.
അതന്നെ, അവന് സജില വലിയച്ഛൻ്റെ കുട്ടിയാണ്.
അതാണ് കുട്ടി നേരെ പറഞ്ഞു തരുന്നുണ്ട്.
ആ, ആങ്ങളുടെ കുട്ടി, പേരക്കുട്ടി.
പിന്നെ ആങ്ങളുടെ കുട്ടി, പേരക്കുട്ടി.
ബർത്ത്ഡേ കുട്ടിയല്ല കേട്ടോ അത്, ഇത് അടുത്ത ബർത്ത്ഡേ കുട്ടിയാണ്. ബർത്ത്ഡേ കുട്ടി അവിടെ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ബേബി ഷൂട്ടറു ഷൂട്ടറു.
നിറയുണ്ട് വാവകള്. അതാ
വാവകളൊക്കെ നിറയെ ഉണ്ടല്ലോ, കളക്ഷൻസ് ആണല്ലേ. Thank you. കുടിക്ക്, കുറച്ച് കൊടുക്കട്ടെ?
ഓ, കുടിക്കില്ല.
മതി. അയ്യോ, അവര് ഫ്രണ്ട്സ് ആണല്ലോ അല്ലേ? ഹായ്, സുഖമല്ലേ ചേച്ചി? പെട്ടെന്ന് കണ്ടോ, ഞാൻ കണ്ടില്ല. ഞാൻ ഇവിടെ ഓൾറെഡി ഉള്ളവരാണെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ എടുത്താണ്. എന്താണ് വിശേഷം? ഇന്നലെ കല്യാണത്തിന് പോയാ? അതൊന്നും കുഴപ്പമില്ല. അതെ,
ഹായ്.
വേറെ എന്നാ വിശേഷങ്ങള്? നല്ല വിശേഷം.
തുണി എന്തെങ്കിലും ഇരിക്കണ്ടോ അതില്? എന്തെങ്കിലും ഉണ്ടോ അത്?
അമിത, എന്താ വിശേഷങ്ങളൊക്കെ? സുഖാണല്ലേ? ചിരിക്കുടുക്ക കേട്ടോ ഗൈസ്, ചിരിക്കുടുക്ക. ഏത് സമയം ചിരിച്ചോണ്ടിരിക്കുള്ളൂ കല്യാണം കഴിഞ്ഞ സമയം തൊട്ട്. ഹലോ ചെറിയ, എന്താണ് വിശേഷം?
എന്താ ചെറിയ, പിന്നെന്താണ് വേറെ വിശേഷം?
എന്താണ് സുഖമല്ലേ?
ഓ, പരമസുഖം.
അപ്പൊ നമ്മുടെ ചെറിയച്ഛനാണ് കേട്ടോ അത്.
ആ,
ആ, അപ്പൊ ചെറിയച്ഛൻ പിന്നെ എന്ന് വന്നപ്പോ പരാതി പറഞ്ഞു. അപ്പൊ ഞാൻ ചെറിയച്ഛനെ വേഗം എടുത്തു. എന്താ വിശേഷങ്ങൾ എന്നിട്ട്?
നല്ല വിശേഷം, സുഖമായിരിക്കണോ?
ആ, ഓക്കെ.
നിങ്ങളുടെ സോഷ്യൽ വർക്കൊക്കെ നന്നായിരിക്കട്ടെ. പ്രത്യേകിച്ച് വേറെ ഒന്നും പറയാനില്ല.
ആ, Okay okay.
എല്ലാവിധ ആശംസകളും.
അമ്പാടിൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്സാണ് കേട്ടോ ഉണ്ണിയേട്ടനും ആദ്യേട്ടനും. ആദി പറഞ്ഞാൽ ഭയങ്കര ജീവനാണ്, ഉണ്ണിയേട്ടനും ജീവനാണ്. പക്ഷേ ഇവർ രണ്ടാളിനെ ഒരുമിച്ച് എനിക്കൊരു ഫോട്ടോ നേരെ കിട്ടിയിട്ടില്ല കേട്ടോ. അവർ ഒരേ കളിയൊക്കെ ആയിരുന്നു. പിന്നെ കേക്ക് കട്ടിങ്ങിൻ്റെ തിരക്കുകളിലേക്ക് കടന്നു. അപ്പോഴേക്കും എല്ലാവരും കൂടി കറക്റ്റ് കേക്കിന് ചുറ്റും വന്ന് നിന്നായിരുന്നു കേട്ടോ. പിന്നെ ക്യാമറാമാനൊക്കെ ഒരുപാട് പേരായിരുന്നു. പിന്നെ കുറേ കുഞ്ഞു കുട്ടികളായിരുന്നു കേട്ടോ അവിടെ ഉണ്ടായിരുന്നത്. എല്ലാം ഒരേ കരച്ചിലാണ് കേട്ടോ.
കൈ അടങ്ങി മാറ്റുന്നേ.
അയ്യോ അടുത്തത്.
ഇനി കൈ മാറ്റി, കൈ മാറ്റ.
ആ മതി, ഒരു ചെറിയ പീസ് എടുത്തിട്ട്. ആ മതി മതി മതി. കത്തി കഴിഞ്ഞ് വാങ്ങിക്കേട്ടാ.
ഹായ്. ഏട്ടൻ കേക്ക് കട്ട് ചെയ്യാൻ വന്നിരിക്കുകയാണ്.
പ്ലേറ്റ് എടുക്ക്, പ്ലേറ്റ്.
ഫ്ലവറൊക്കെ മാറ്റ്.
ആ ചോക്ലേറ്റ് എടുക്ക്, ചോക്ലേറ്റ് എടുക്ക്.
ചേച്ചി ഹായ്. സുമി ചേച്ചി നോക്കി തന്നാൽ ഓക്കെ. ഇത് ക്രീമായി പോയോട്ടാ.
ഞങ്ങളെടുക്കും. എന്താ നിങ്ങൾക്ക് അവർക്ക് അസൂയ തോന്നുന്നു?
ഹായ്. ഒരു അച്ഛൻ ഞങ്ങളുടെ ടീ.
ഞങ്ങൾക്കൊന്നും തിരക്കില്ല.
Okay okay okay.
Hi hi hi.
Hi hi hi. കഴിക്കും, ഇത് കഴിക്കണ്ട, വീട്ടിൽ പോയിട്ട് എടുക്കാം.
ഇല്ലേ, അവിടെ വെച്ചാ മതി, അതിലെടുത്തിടാ.
മൂലച്ചുണ്ടാ?
നായൊന്നും കടിക്കുന്ന.
അമ്പാടി അമ്പാടി
ലെഗാണ്.
സജിയേട്ടൻ, ഇതാണ് അച്ഛൻ, കൊച്ചിന്റെ അച്ഛൻ. വേണ്ട. അമ്പാടി, അമ്പാടി ബിരിയാണി ഇഷ്ടപ്പെട്ടടാ?
ഇഷ്ടപ്പെട്ടോ പൊന്നോ?
ഇഷ്ടപ്പെട്ടടാ? ഇപ്പൊ നോക്കാം മിണ്ടാത്ത.
നല്ല ടേസ്റ്റ് ഉണ്ട് പറ. അമ്പാടിക്ക് ഫുഡൊക്കെ കൊടുത്ത ശേഷം പിന്നെ ഞങ്ങളുടെ ഗ്യാങ്ങുകൾ കയറിയായിരുന്നു കേട്ടോ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. അമ്പാടി കുറച്ച് തന്നെ കഴിച്ചുള്ളൂ, കാര്യമായിട്ടൊന്നും കഴിച്ചില്ല. അപ്പം ഞങ്ങൾ നല്ല ഫുഡൊക്കെ ആയിരുന്നു. അപ്പോൾ എല്ലാവരും ഞാനിങ്ങനെ ഈ വീഡിയോ എടുത്തു കേട്ടോ. മധുരമായി നോൺ വെജ് കഴിക്കില്ല, മധുരമായി അവിടെ സാധാ ചോറൊക്കെയാണ് കഴിക്കണ്ടായിരുന്നത് കേട്ടോ. ബാക്കി എല്ലാവരും നോൺ വെജൊക്കെ കഴിക്കുന്നവരായതുകൊണ്ട് അമ്മയൊക്കെ ഉണ്ട് കേട്ടോ. അമ്മയും മാസമ്മയും എല്ലാവരും ഉണ്ട് കേട്ടോ. അമിത ഇപ്പം ഡെലിവറി കഴിഞ്ഞ കാരണം അവൾ അധികം വീഡിയോസിൽ കാണാത്ത കേട്ടോ. ഇനി അങ്ങോട്ടുണ്ടാകും, കാരണം മോൾക്കിനി ഇപ്പോൾ ഒരു വയസ്സാവാനായി. അപ്പോൾ ഇനിയുള്ള ഫങ്ഷൻസ് അത് അവളുടെ മോളാണ് ഇട്ടത്. അപ്പോൾ ടാറ്റ, ഞാൻ പോവുകയാണ് guys. Tata guys, bye guys. അപ്പോൾ ഞാൻ പോവുകയാണ് കേട്ടോ, എനിക്ക് അമ്മയുടെ വീട്ടിലേക്ക് പോകാനുണ്ട്. അപ്പോൾ എല്ലാവരും ഇവിടെ ഉണ്ട്. ഞാൻ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞു, ഇനി ബാക്കി പോയിട്ട് വന്നിട്ട്. അപ്പോൾ ടാറ്റ, അടുത്ത വീഡിയോയിൽ കാണാം, ബൈ. അപ്പോൾ ഇന്നത്തെ വീഡിയോസ് ഇവിടെ എൻഡ്. അടുത്ത വീഡിയോ കാണുമായിരിക്കും. ബൈ.